മികച്ച സംരംഭകത്വ പ്രവർത്തനങ്ങൾക്കുള്ള വ്യാവസായിക അവാർഡ് ചവറ ഗ്രാമപഞ്ചായത്തിന് മന്ത്രി പി രാജീവ് പുരസ്കാരം സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇതുവരെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സംരംഭങ്ങളാണ് ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ളത്.
മികച്ച സംരംഭകത്വ പ്രവർത്തനങ്ങൾക്കുള്ള വ്യാവസായിക പുരസ്കാരമാണ് ചവറ ഗ്രാമപഞ്ചായത്ത് ഏറ്റുവാങ്ങിയത്. മന്ത്രി പി രാജീവിൽ നിന്നുമാണ് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇതുവരെ ചവറ ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സംരംഭങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. സംരംഭക വർഷം ഒന്നിന്റെ ഭാഗമായി നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ ആരംഭിച്ച നൂറ്റി തൊണ്ണൂറ്റിയേഴ് സംരംഭങ്ങളിൽ അറുപത്തിയാറ് സംരംഭങ്ങളുടെ സാരഥികൾ വനിതകളാണ്. ഒ എഫ് ഇ പദ്ധതിയിൽ ഏഴ് യൂണിറ്റുകൾക്ക് സഹായം നൽകി. സംരംഭക സഹായ പദ്ധതിയിൽ മൂന്ന് യൂണിറ്റുകൾക്ക് ഇരുപത് ലക്ഷം രൂപയോളം സബ്സിഡിയും ലഭ്യമാക്കി. സി ഐ എഫ് ഫണ്ട് മുഖേന വയോജന ഗ്രൂപ്പിന് ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കുന്നു.
നൂറ് ശതമാനത്തിന് മേൽ സംരംഭകത്വരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ചവറ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിന് വ്യവസായ വകുപ്പിൻ്റെ, അതുപോലെ തന്നെ പഞ്ചായത്തിലെ തന്നെ നിയന്ത്രണത്തിലുള്ള വിവിധ വകുപ്പുകളുടെ എല്ലാം ക്രോഡീകരണത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ സംരംഭകരെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. വ്യവസായ വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ ലോണുകൾ സംഘടിപ്പിച്ചു കൊടുക്കുകയും സംരംഭകരെ സഹായിക്കുകയും ചെയ്യുന്നതിനും സംരംഭകരെ കണ്ടെത്തുന്നതിനും ഒക്കെ സഹ വലിയ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമസേവിക നിർവഹണ ഉദ്യോഗസ്ഥയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ കൃഷി വകുപ്പിൻ്റെ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ, പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയുള്ള കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ, ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങളിൽ അവരുടെ എല്ലാം പദ്ധതികൾ ഈ സംരംഭകരെ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികളാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്.
മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട വനിതകളുടെ നേതൃത്വത്തിൽ പശു വളർത്തൽ, ആട് വളർത്തൽ എന്നിവ നടത്തുന്നുണ്ട്. കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി തൈ വിതരണം, മുറ്റത്തൊരു പച്ചക്കറിത്തോട്ടം എന്നിവയും നടപ്പാക്കി. മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, പുതിയ മൂന്ന് യൂണിറ്റുള്ള ഷെഡുകൾ നിർമ്മിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ നയിക്കുന്ന ഭരണസമിതിയുടെയും സെക്രട്ടറി ടി ശിവകുമാറിന്റെയും നേതൃത്വത്തിലാണ് സംരംഭക പ്രവർത്തനങ്ങൾ നടത്തി വിജയം കൈവരിച്ചിട്ടുള്ളത്.
ഇതെല്ലാത്തിനും എല്ലാവരുടെയും കൂടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനം, ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെയും ഉദ്യോഗസ്ഥരുടെയും വിവിധ നിർവഹണ ഉദ്യോഗസ്ഥരുടെയും വ്യവസായ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ചവറയിലെ ബാങ്കുകളുടെയും എല്ലാം സഹായത്തോടുകൂടിയും സഹകരണത്തോടു കൂടിയുള്ള പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് ചവറ ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചത്. അത് കഴിഞ്ഞ ദിവസം അതിൻ്റെ അവാർഡ് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയിൽ നിന്നും ചവറ ഗ്രാമപഞ്ചായത്ത് ഏറ്റുവാങ്ങി. വലിയ സന്തോഷത്തോടുകൂടിയും വലിയ പ്രതീക്ഷയോടും കൂടിയാണ് ഇത് ഏറ്റുവാങ്ങുന്നത്. വരും വർഷങ്ങളിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ നാട് ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി തൊഴിലില്ലായ്മയും ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ തൊഴിലില്ലായ്മ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംരംഭക പ്രവർത്തനങ്ങളിലൂടെ എല്ലാവർക്കും വലിയ വ്യവസായങ്ങളും വലിയ സ്ഥാപനങ്ങളും തുടങ്ങാൻ സാധിക്കുകയില്ല. പക്ഷേ അവർക്ക് അവരവർക്ക് തുടങ്ങാൻ പറ്റുന്ന കൊച്ചു കൊച്ചു സ്ഥാപനങ്ങളും കൊച്ചു കൊച്ചു പ്രവർത്തന മേഖലകളും കണ്ടെത്തുക, ആ കണ്ടെത്തുന്ന മേഖലകളെ പ്രോത്സാഹിപ്പിക്കുക, അതിനെ പരിപോഷിപ്പിക്കുക. അതിന് വ്യവസായ സംരംഭകരോടൊപ്പം ചവറ ഗ്രാമപഞ്ചായത്തും ഗ്രാമപഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള വിവിധ വകുപ്പുകളും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയും ഒക്കെ ഉണ്ടായിരിക്കും.
വ്യവസായ വകുപ്പിൽ നിന്നുള്ള ഇ ഡി ഇ ഷിനാജ് നൂഹിന്റെ സഹായ സഹകരണങ്ങളും പഞ്ചായത്തിനെ സഹായിച്ചു. News bureau, Chavara.